ആരോഗ്യ മേഖലയിലെ അനാസ്ഥയ്ക്കെതിരെ ഇന്ന് മുസ്ലിം യൂത്ത് ലീഗ് DMO office March നടത്തും. ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ ആയിരങ്ങൾ അണിനിരക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിലാണ് പ്രക്ഷോഭത്തിന് വഴിമരുന്നിട്ടത്. ആരോഗ്യമേഖലയിലെ അനാസ്ഥയ്ക്കെതിരെ ഇന്ന് മുസ്ലിം യൂത്ത് ലീഗ് DMO office March നടത്തും. ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ ആയിരങ്ങൾ അണിനിരക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിലാണ് പ്രക്ഷോഭത്തിന് വഴിമരുന്നിട്ടത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, വിശദാംശങ്ങൾ.
Arjuna, good morning. ഇന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും DM ഓഫീസുകളിലേക്ക് മാർച്ച് നടക്കുകയാണ്. രാവിലെ 11 മണിയോടുകൂടിയാണ് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും യൂത്ത് ലീഗ് പ്രവർത്തകർ മാർച്ച് നടത്തുന്നത്. ആയിരങ്ങൾ അണിനിരക്കുമെന്നാണ് യൂത്ത് ലീഗ് നേതൃത്വം അവകാശപ്പെടുന്നത്. പ്രധാനമായും അത് ഈ ഒരു മാർച്ച് നടക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഹാരിസ് ഹസൻ ചിറക്കൽ അദ്ദേഹം നടത്തിയ ഒരു ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ യൂറോളജി വിഭാഗത്തിൽ അവിടെ മതിയായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇല്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ഇത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, സമാനമായ സാഹചര്യം കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളിലും നടക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ, ആ ഒരു പരിമിതികൾ പലതവണ Kerala Vision News അടക്കമുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ വാർത്തയാക്കിയിട്ടും ഇപ്പോഴും ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം രൂക്ഷമാണ്. മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക ഇതുവരെ കൃത്യമായി വിതരണം ചെയ്യാൻ പോലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർക്ക് സാധിച്ചിട്ടില്ല. പരിയാരം മെഡിക്കൽ കോളേജിലും സമാനമായ സാഹചര്യം നിലവിലുണ്ട്. കൃത്യമായി സ്റ്റാഫുകളുടെ ഷോർട്ടേജും മറ്റു കാര്യങ്ങളുമൊക്കെ പല മെഡിക്കൽ കോളേജുകളിലുമുണ്ട്. ആരോഗ്യരംഗത്ത് ഇത് വലിയ അനാസ്ഥയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം, പ്രത്യേകിച്ച് യൂത്ത് ലീഗ് അടക്കമുള്ള യുവജന സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ പറയുന്നത് സാധാരണക്കാരൻ ഏറ്റവും വേഗം ഈ ഒരു ആതുരാലയം എന്ന രീതിയിൽ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയും ഒപ്പം തന്നെ മെഡിക്കൽ കോളേജുകളെയും ഒക്കെയാണ്. പക്ഷേ അവിടെ സാധാരണക്കാരന് കൃത്യമായ ചികിത്സ ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ മതിയായ രീതിയിലുള്ള ഒരു ചികിത്സ ലഭ്യമാകുന്നില്ല. അത് സ്വകാര്യ ആശുപത്രി മാഫിയകളെ വലിയ തോതിൽ വളർത്തുകയാണെന്നൊരു ആരോപണമാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ അടക്കം ഉന്നയിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ വിവിധ DMO ഓഫീസുകളിലേക്ക്, ജില്ലാ കേന്ദ്രങ്ങളിലെ DMO ഓഫീസുകളിലേക്ക് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്. ഇതിന്റെ സംസ്ഥാനതല പരിപാടി എന്ന രീതിയിൽ കോഴിക്കോട് ജില്ലയുടെ പരിപാടിയാണ് നടക്കുന്നത്. അത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. രാവിലെ ഇവിടെ എരഞ്ഞിപ്പാലത്ത് നിന്നും നേരെ അവർ പ്രകടനമായിക്കൊണ്ട് സിവിൽ സ്റ്റേഷൻ അവിടത്തേക്ക് പോവുകയാണ് ചെയ്യുക, DMO ഓഫീസിലേക്ക് പോവുകയാണ് ചെയ്യുക എന്നുള്ളതാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ നൽകുന്ന വിവരം. എന്തായാലും വലിയ ശക്തമായൊരു പ്രക്ഷോഭം തന്നെയായിരിക്കും ഇന്ന് നടക്കുക എന്ന സൂചന കൂടി യൂത്ത് ലീഗ് നേതൃത്വം നൽകുന്നുണ്ട്. അർജുന.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാത്തത് കാരണം നിലവിൽ കേരളം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയിലെ അനാസ്ഥക്കെതിരെ ഇന്ന് മുസ്ലിം യൂത്ത് ലീഗ് DMO office March നടത്തും. ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ ആയിരങ്ങൾ അണിനിരക്കും. റിയാസ് KMR ആണ് വിശദാംശങ്ങൾ നൽകിയത്.